Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
ടി കെ എസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ തരിശു നിലങ്ങൾ കൃഷിഭൂമിയാക്കുന്നതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇരുപത്തിമൂന്നിന് നടക്കും.
ടി കെ എസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ തരിശു സ്ഥലങ്ങൾ കൃഷിഭൂമിയാക്കുന്നതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇരുപത്തിമൂന്നിന് ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് കൃഷിമന്ത്രിയുടെ പുരയിടത്തിൽ നടക്കും. കൃഷിമന്ത്രി പി പ്രസാദാണ് പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തുന്നത്. ജനപ്രതിനിധികളും പൗരപ്രമുഖരും ചടങ്ങിൽ പങ്കെടുക്കും. ബിനോയ് വിശ്വം, എം വി ഗോവിന്ദൻ മാഷ്, V M Sudheeran, Suresh Gopi, George Kurian, P Rajesh, R Nasar, A Marif, C R Chandrababu എന്നിവർ സഹകരിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു. മുപ്പത് വർഷമായി മണ്ണിര വളം, ചകിരിച്ചോർ വളം, മിക്സ് വളം, കുമ്മായം, fish amino, egg amino, vermi wash, grow bag തുടങ്ങിയവ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുകയാണ് ടി കെ എസ് സൊസൈറ്റി എന്ന സ്ഥാപക president E O Varghese, president Kunjumol, treasurer Latha Rakesh, secretary K V Sheela എന്നിവർ പറഞ്ഞു. News bureau, Ezhupunna.